rapper Vedan എന്ന പേരിലറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയെ അധിക്ഷേപിച്ച് സംസാരിച്ച ഹിന്ദു സംഘടനാ നേതാവ് kp ശശികലയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ്. ശശികല നടത്തിയ പരാമർശം സാമൂഹ്യ സാംസ്കാരിക മേഖലയ്ക്ക് ചേർന്നതല്ലെന്നാണ് പ്രമുഖരുടെ എല്ലാം അഭിപ്രായം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്ക് അവർ പിന്തുടർന്നു വരുന്ന സംഗീതങ്ങളും സംസ്കാരങ്ങളും മാത്രമേ അനുവദിക്കുകയുള്ളൂവെന്നായിരുന്നു ഹിന്ദു ഐക്യവേദി മുഖ്യാധികാരി കൂടിയായ kp ശശികലയുടെ പ്രസ്താവന. KSKTU ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലുള്ളവർ അവരുടെ ഗോത്ര സംസ്കൃതി മാത്രമേ പിന്തുടരാവൂ എന്ന റാപ്പ് സംഗീതം അവർക്കുള്ളതല്ല എന്നുമുള്ള ശശികലയുടെ ആജ്ഞാപിക്കൽ വിവരക്കേടിന്റെ പുളിച്ചത് കെട്ടൽ മാത്രം കൂടിയാണ്. റിഥം ആൻഡ് പോയിട്രി എന്നതിന്റെ ചുരുക്കെഴുത്താണ് റാപ്പ് എന്ന് ചൂണ്ടിക്കാട്ടാനും ഈ സംഘടന മറന്നില്ല. താളവും ലയവും കവിതയുമൊന്നും ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് വഴങ്ങില്ലെന്ന് പറയാതെ പറയുന്ന kp ശശികലയുടെ വാക്കുകളെ അർഹിക്കുന്ന അവജ്ഞയോട് തള്ളിക്കളയുവാനുള്ള സാംസ്കാരിക സാക്ഷരത മലയാളികൾക്കുണ്ടെന്നുകൂടി ഓർമ്മിക്കുക. ഇത് പറഞ്ഞു വെക്കാൻ കൂടി സാംസ്കാരിക സംഘടനകളൊന്നും മറന്നിട്ടില്ല. ശശികലയുടെ വർഗീയ ജൽപ്പനങ്ങൾ കേൾക്കാൻ വരുന്നതിന്റെ 100 ഇരട്ടി ആളുകൾ വേടന്റെ സംഗീതം ആസ്വദിക്കാൻ വരുന്നതിലുള്ള അസൂയയും ഈ പ്രസ്താവനയ്ക്ക് പിന്നിലുണ്ടെന്നും ഇവർ പറയുന്നു. ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പുരാനുമല്ല എന്ന് വേടൻ പാടുമ്പോൾ ശശികലയുടെയും കൂട്ടരുടെയും നെഞ്ചിലേക്കാണ് ഇത് കൊള്ളുന്നത്. ഇഷ്ടമല്ലാത്ത ശബ്ദങ്ങളെയെല്ലാം നിശബ്ദമാക്കി കളയാമെന്ന് കരുതുന്ന kp ശശികലയുടെയും സംഘത്തിനുമെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. റാപ്പർ വേടനെതിരെ തുടക്കത്തിൽ തന്നെ പ്രത്യേക അജണ്ട തയ്യാറാക്കിയായിരുന്നു ഇക്കൂട്ടരുടെ എല്ലാം നീക്കം. പക്ഷേ തെറ്റിതിരുത്തി വന്ന വേടനെ രണ്ട് കൈയും നീട്ടി സംഗീതപ്രേമികളും കേരളവും സ്വീകരിച്ചു. എന്നിട്ടും ശശികലയെ പോലുള്ളവർക്ക് എന്തേ മനസ്സിലാകാത്തത് എന്നാണ് കേരളം ചോദിക്കുന്നത്.